Hi Rahul, hi Rahul, welcome ലൈവിലേക്ക്.
Hi Rahul. ഒരു മിനിറ്റ്.
ഞങ്ങൾ പകലൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച്. ഇന്ന് ഏതായാലും സ്കൂളൊന്നും ഇല്ലല്ലോ. എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ചായ കുടിച്ചാ?
നേരത്തെ.
നേരത്തെ. ഉം രാത്രി റേഞ്ചില്ലല്ലോ തീരെ. അപ്പൊ പിന്നെ ഇപ്പൊ ഒന്ന് കേറാന്ന് വിചാരിച്ചു.
മീൻസ് manoj ഹായ്. ചായ കുടിക്കുന്നു.
കുടിക്കുന്നു. ഓക്കെ, ഞങ്ങളിപ്പോ കുടിച്ചു.
ബ്രോ.
ബ്രോ, ബ്രോനെതാ വിളിക്കണു ബ്രോ.
ബ്രോ ക്ലിയർ ഉണ്ടോ?
റേഞ്ച് ഇല്ല. ആണാ? ആ, ഓക്കെ.
ബ്രോ
എന്താ പലഹാരം?
എനിക്കിങ്ങനെ ചിരിഞ്ഞിരിക്കാം. ഉം, ഉം. പോയാ?
എന്തത് ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കൊന്നും വേണ്ടേ?
ഓ അങ്ങനെ.
ചായ കുടിക്കുമ്പോ ഇപ്പൊ ചെലപ്പോ അതും ബുദ്ധിമുട്ടാവും. രാഹുലിന് നിങ്ങള് ഹായ് പറയ്, ബ്രോ എന്ന് വിളിച്ചിട്ടുണ്ട്.
ഹായ് രാഹുൽ. മൂന്നാളുണ്ടാ? മൂന്നാളാരാണ്? ഒരു ലൈക്ക്.
ആരോ ഒരാളും കൂടി. ഒരു ലൈക്കേ ഉള്ളൂല്ലോ.
ലൈക്ക്.
താങ്കൾ ലൈക്ക് ചെയ്തില്ലേ?
അച്ഛൻ ലൈക്ക് ചെയ്താ? ലൈക്ക് ചെയ്യ്.
ലൈക്ക് ചെയ്യ്.
ആരുമില്ല ഇപ്പോൾ ലൈവിൽ.
ഉം ഞങ്ങൾക്ക് അറിയാ, പക്ഷെ എന്താന്ന് വെച്ചാല് വെറുതെ ഒന്ന് നോക്കാം എന്ന് കരുതി, അത് മാത്രല്ല.
വെറൈറ്റി വന്നു. ഞാനാണ് ലൈക്ക് ചെയ്തത്. D Q
ആ, ഡിക്യു ഡിക്യു എപ്പോഴും വന്നിട്ടുണ്ട് ട്ടാ.
bro hi Rahul bro എന്ന് പറയുന്നുട്ടാ.
hi ഡിക്യു, എന്തൊക്കെയുണ്ട്?
ബ്രോ ഇവിടെ ഉണ്ട്. ബ്രോ
ചായ കുടിച്ചാ ഡിക്യു?
Hi Rahul bro. ഒന്ന് സൗണ്ട് കുറയ്ക്കോ? ഞങ്ങളെ സൗണ്ട് ഞങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോ എന്തോ പോലെ.
അതെ,
അതും ഈ വൃത്തികെട്ട സൗണ്ട്.
രണ്ടെണ്ണത്തിന്റെ.
ഉം ഇന്റേതാണെങ്കി ആകെ പോയിട്ടായിരിക്കണ ജലദോഷം പിടിച്ചിട്ട്.
ഏ ആ
ഏഴാളുണ്ട്, ആറാള്.
ആറാള്. ആ കുടിച്ച് കുളിക്കണം.
ഹാ കുടിച്ച് കുളിക്കണം ആണോ? ആഹാ കുളിക്ക കുറച്ച് കഴിയട്ടെ, ഇപ്പൊ തന്നെ പോവല്ലേ കുളിക്കാന്.
രാഹുൽ Rahul hi Manoj bro, സുഖാണോന്ന്.
Hi Manoj bro, സുഖമാണോന്ന്. മനോജ് ബ്രോ സുഖാണോ? മനോജ് ബ്രോ ഞാൻ പറഞ്ഞാ മതിയാ? മനോജ് ബ്രോ നല്ല സുഖാണ്, ഒരു കുഴപ്പമില്ല, ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് പണിമുടക്കായതുകൊണ്ട് പണിക്ക് പോയിട്ടില്ല.
സുഖാണ്ന്ന്. അതാ അവിടുന്ന് അതാ പറയുന്നു, ഇവിടുന്ന് അതാ പറയുന്നു.
സുഖമാണ്.
സുഖമാണ്.
ലൈക്ക് ചെയ്യോ? നാലാള് ലൈക്ക് ചെയ്യോ? രണ്ട് ലൈക്കുള്ളല്ലോ.
വേഗം പോയി ലൈക്ക് ലൈക്ക് അടിക്കും. ഇന്ന് വർക്കുണ്ടായിരുന്നോന്ന്.
ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു. വർക്ക് അവര് പോയി, പക്ഷെ അടുത്ത് കടകള് ഹോട്ടൽ ഒന്നും ഇല്ല, ഒക്കെ അടച്ചിട്ട കാരണം പോന്നും കണ്ടന്നെ.
ആ സൈൻ സൈനു ഹായ് ചേച്ചി, good evening. Good evening. Hi Sainu.
ആര്? സൈനു.
Sainu
hi Sainu.
ഞാനും ഇന്ന് പണിക്ക് പോയി. ഡി ക്യു
ആ കൊറേ അല്ലേ കണ്ടിട്ട്, എന്ത് പറ്റി, എവിടെയിരുന്ന് സൈനു?
ഡി ക്യു ബ്രോ സുഖല്ലേ?
പക്ഷെ ഞങ്ങള് എന്നും വരാറൊന്നുമില്ല കേട്ടാ. ഞങ്ങളിപ്പോ അന്ന് പോയിട്ട് ഇന്നലെ വന്നത്.
ചേട്ടാ സുഖം. ഡി ക്യു അച്ഛൻ.
അതെന്താ എനിക്കൊരു കിരീടം വന്നിക്കണ്?
ആ ഇങ്ങക്ക് ഞങ്ങള് തന്ന കിരീടാണ്, നിങ്ങള് വെച്ചിരുന്നോ.
അത് വരും. ഇന്ന് വെളിയിലാണോ ലൈവ്?
നിങ്ങളിനി കിരീടം വെച്ച് നടന്നാ മതി.
ഇന്ന് വെളിയിലാണോ ലൈവ്?
ആ വെളിയില് അതെന്താ വെച്ചിട്ടാ, വേറൊന്നല്ല, റേഞ്ച് അവിടെ റേഞ്ചിന്റെ പ്രോബ്ലം ആണ് എപ്പോ നോക്കിയാലും.
അതെന്നെ പുറത്താക്കി.
ഇന്നലെ രാത്രിയൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഞങ്ങൾ പകലൊന്ന് കേറാന്ന് വിചാരിച്ചിട്ട് അപ്പൊ പുറത്തേക്ക് വന്നത്.
കിടന്ന് കറങ്ങി കളിക്കായിരുന്നു.
ഇവിടെ ആവുമ്പോ വെളിച്ചമുണ്ടല്ലോ അത്യാവശ്യം. അങ്ങനെ
പുറത്താക്കിയത്.
പുറത്താക്കി ഞങ്ങളെന്നെ.
എന്തൊക്കെയുണ്ട് സൈനു വിശേഷം പറ. ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോ കാണാറുണ്ട്, പക്ഷെ എനിക്ക് എന്താ വെച്ചാ ആദ്യം കമന്റ് ഇടാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമന്റ് ഒന്നും ഇടാത്തത്. ആരെങ്കിലും കമന്റിന് നിങ്ങൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ റിപ്ലൈക്ക് എനിക്ക് കമന്റ് ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
ഡി ക്യു സ്പാം.
എന്താ സ്പാം?
ചേച്ചിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ആണോ? നോട്ടിഫിക്കേഷൻ വരുന്നത് പക്ഷെ ഇവിടെ ചേട്ടായിക്ക് വന്നിട്ടുണ്ട് notification.
ഡി ക്യു സ്പാം Spam.
D Q spam എന്ന് അടിച്ചിട്ടുണ്ടല്ലോ. ആണോ? നോട്ടിഫിക്കേഷൻ വന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് ആണോ? like done ചേച്ചി.
Like done ചേച്ചി, thank you.
Okay, thank you Sainu. ഏഴാളുണ്ടല്ലോ.
ഞാനും വൈഫും ഇട്ടിരുന്നു വൈഫ് ഇട്ടിരുന്നു വീഡിയോ കണ്ടോന്ന്.
ഞാനും വൈഫും. ആ അത് അതിന് ഞാന് ഫസ്റ്റ് ഞാൻ കണ്ടിട്ട, പക്ഷെ അതിന് കമന്റ്സിന് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനാ ഞാനാണോ ഫസ്റ്റ് കണ്ടത്?
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഞാൻ
എനിക്കൊരു സംശയമുണ്ട്. ഞങ്ങള് ഞാൻ എന്നിട്ട് ഇവർക്ക് കാണിച്ചു കൊടുത്തു രാഹുലിന്റെ വൈഫ് ഇതാന്ന് പറഞ്ഞിട്ട്.
അച്ഛൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ടെന്നോ?
മെസ്സേജ് സ്പാം ആവണ്ടത്ര.
പക്ഷെ ആണാ
മെസ്സേജ് സ്പാം ആവുന്നുണ്ട് ഡി ക്യു.
ഡി പറയണ.
ആ പിന്നെ ഇവര് നിങ്ങള് കമന്റ് ഇട്ടുണ്ടോ?
അത് ചില മെസ്സേജ് അവര്
ആ ഞാൻ ലവ് ഇട്ടു,
അന്നേന്റെ ശേഷം കണ്ടില്ല. ഞാൻ ഫസ്റ്റാ ഞാൻ കണ്ടത്.
കാണാതാക്കുന്നുണ്ട്.
ഞാൻ ലവ് ഇട്ടു.
ഞാൻ കണ്ട് രസായിണ്ട് ട്ടോ അത്. ഇനിയും കൂടുതൽ ചെയ്യ്.
ഓക്കെ, കാണിച്ചു.
ആ ഞാൻ കാണിച്ചു തരണ്ട്. വൈഫിനായിട്ടുള്ളത് ഞാൻ കണ്ടു മോനെ. മെസ്സേജ് സ്പാം ആവുന്നുണ്ട്. ഉം. ഓക്കേടാ.
ഡി ക്യൂവിന്റെ മെസ്സേജ് ഒക്കെ യൂട്യൂബ് മുക്കും.
ആലപ്പുഴക്കാരൻ ഹായ്.
ആലപ്പുഴക്കാരൻ ഹ- ആ എന്തേ?
ഹായ്. ഏ ഏ
ഡി ക്യൂവിന്റെ
ആലപ്പുഴക്കാരൻ ഹായ്, welcome live.
അയ്യോ, എനിക്കും കിട്ടിയ കിരീടം സൈനു.
അയ്യോ, എനിക്കും കിട്ടി കിരീടം.
പിന്നെ
കിരീടം വെച്ച് നടന്നാ മതി എല്ലാവരും.
ഡി ക്യൂവിന്റെ മെസ്സേജ് ഒക്കെ യൂട്യൂബ് മുക്കുണ്ട്.
ആ, ഡിക്യു.
പാവട്ടോ. ഡിക്യു ഞങ്ങളായിട്ട് എപ്പോഴും വരാറില്ലേ?
ഡി ക്യു ഇനി നീക്കണ്ട,
ഡിക്യു
ഇല്ല.
ഇനി ഇരിക്കണ്ട.
സൈനൊക്കെ എപ്പോഴും വന്നതാണ് ഇപ്പൊ.
അപ്പൊ ഇരിക്കണ ആ പൊസിഷനിൽ തന്നെ ഇരുന്നോട്ടെ.
ആലപ്പുഴക്കാരൻ ഹായ് എന്നിട്ടാ അത് കണ്ടില്ലേ?
അയ്യോ, എനിക്കും കിരീടം കിട്ടി. ആ ഹായ് ആലപ്പുഴക്കാരൻ.
ചേച്ചിയുടെ മോളുടെ പേരെന്തുവാ?
ചേച്ചിയുടെ മോളുടെ പേരെന്തുവാ?
പറയും.
ശ്രീനന്ദ.
ചിത്ര.
ചിത്ര.
ചേച്ചി സുഖല്ലേ?
ആ സുഖാണ് സുഖാണ്.
സൈനു.
പനിയൊക്കെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. സ്കിൻ കെയർ എന്താണ്?
ഋതു. സിൻ- എന്താണ് skin care routine?
skin care Routine.
Routine.
ഔ
ആരുടെ ആരുടെയാണ് ആരുടെ സ്കിന്നിനെ കുറിച്ചാ പറയണത്?
ആരുടെ?
Skin care routine. D Q ചിരിക്കണേ.
അതല്ല,
നല്ല പേര് എന്നാണോ? നക്ക പേര് എന്നായി പോയിരിക്കുന്നത്.
നല്ല പേര് എന്നാണ്, നല്ല പേര് എന്നാ ഉദ്ദേശിച്ചിണ്ടാവുക.
നല്ല പേര്. കുക്കു. ഇത് നമ്മുടെ ആ ശ്രീനന്ദയല്ലേ? കുക്കു.
കുക്കിയോ
അതാരാ?
അതാരാ കുക്കു?
ആരാ?
ഇത് നമ്മുടെ ശ്രീനന്ദ അല്ല. ആ ആ ശ്രീനന്ദയാണ് ഈ ശ്രീനന്ദ.
ഏ, ഏ, ശ്രീനന്ദ.
പിന്നെ ഇത് ഫിൽറ്ററാണ് അറിഞ്ഞാളാ.
ഇതാണ് ശ്രീനന്ദ.
ആ,
പിന്നെ ഇത് ഒറിജിനൽ ആട്ടാ, ഫിൽറ്റർ ഒന്നല്ല.
ഇത് ഒറിജിനലാണ്, ഇത് ഫിൽറ്റർ അല്ല.
അവർക്കറിയാലോ ലൈവിൽ ഇപ്പൊ എന്ത് ഫിൽറ്ററാ, എനിക്കറിയില്ല കേട്ടാ ലൈവിൽ ഫിൽറ്റർ ഉണ്ടോ.
Athira hi.
Athira hi, welcome ലൈവിലേക്ക്. ആ ഹായ് ആതിര.
അയ്യോ സോറി, തെറ്റിപ്പോയതാണ്. ആ, അങ്ങനെ തോന്നി.
അയ്യോ സോറി. ആ അറിയാം, മനസ്സിലായി.
നല്ല പേര് എന്നല്ലേ.
ആ തെറ്റൊക്കെ ഇപ്പൊ എല്ലാവർക്കും സംഭവിക്കണതല്ലേ, മനസ്സിലായി അത്.
ഇത് നമ്മുടെ ആ ശ്രീനന്ദയല്ലേ?
രാത്രിയാണ് ഫിൽറ്റർ.
രാത്രിയാണ് ഫിൽറ്റർ.
അയ്യോ രാത്രി ഫിൽറ്റർ അല്ല, രാത്രി എന്തെന്നാ പറയാ, റേഞ്ചില്ലായിട്ട് കിടന്നിട്ട്.
അനിയത്തിമാറാണോന്ന്.
ആരാ ചോദിക്കണത്?
ഋതു.
അനിയത്തിമാരല്ല, അമ്മ, മോള്. ഞാൻ അമ്മയാണ്, ഇതിന്റെ മോളാണ്.
ആതിര. ആതിര രാഹുലേട്ടന്റെ വൈഫാ അത്ര.
രാഹുലിന്റെ വൈഫാണോ? അതെ അതെ, okay.
Thank you thank you thank you.
ഞങ്ങള് കണ്ടിട്ടാ.
Super.
Thank
Video
Thank you.
you thank you.
super
Video കണ്ടിട്ടാ.
വീഡിയോ പൊള്ളി. ഇനിയും പോരട്ടെ രണ്ടാളും കൂടിയുള്ളത് ഞാൻ കാണിച്ചു തരണ്ട്.
ചേച്ചി ഞാൻ കണ്ടില്ല, അവര് രണ്ടാളും കണ്ടിക്കണ്.
ശ്രീനന്ദക്ക് ചാനലുണ്ടോ?
ചാനലുമുണ്ടോ?
ശ്രീനന്ദയുടെ ചാനൽ തന്നെയാണിത്, ഞാൻ കൈയടക്കിയതാണ്. ശ്രീനന്ദൻ ആയിരുന്നു ആദ്യം ആദ്യം.
വീട് എവിടെ? വീട് എവിടെയാണ്?
ഏ
അടിയിലത് വീട് എവിടെ?
വീട് എവിടെയെന്ന് ആലപ്പുഴക്കാരൻ. മലപ്പുറം എടപ്പാൾ. അങ്ങനെ പറയാം, എനിക്കങ്ങനെ പറയാനറിയില്ല.
വീട് മലപ്പുറം എടപ്പാളാണ്, മലപ്പുറം ജില്ലയിലാണ് എടപ്പാള്.
ഡി ക്യു പറഞ്ഞത് നന്നായി എന്ന് ഫിൽറ്ററിന്റെ കാര്യം വന്നിട്ടുണ്ട്.
നന്നായി.
ആതിര നാലാമത്തെ ലൈക്ക്.
ഫിൽറ്റർ ഇട്ട പോലൊക്കെ തോന്നുന്നുണ്ട്.
ആതിര ചേച്ചി നാലാമത്തെ ലൈക്ക്.
അതിവിടെ വെളിച്ചുള്ള കാരണം തോന്നണേ. ഞങ്ങള് ഫിൽറ്റർ ഒന്നും ഇട്ടില്ല, ഒരു സാധനം മതിച്ചില്ല. ഇത് ഞങ്ങളെ മുഖാണ് ഇങ്ങനെ.
അതെ, എന്റെ മുഖം ഇതൊന്നുമില്ല.
അയ്യോ, ഞാനാണെങ്കി ഇപ്പൊ വിയർത്ത് കുളിച്ച് വന്നതാണ്. എന്നിട്ട് ഇപ്പൊ അതൊന്ന് പറ്റിയിട്ട് ഇതപ്പണ്ട് വന്നല്ല. ഞാനൊന്നും തേച്ചിട്ടില്ല മുഖത്ത്.
ആതിര
ഇത് ഒറിജിനലാണ് മക്കളെ.
പാത്തുമ്മ പാത്തു.
പേരെന്താണ്? വീട് എവിടെയാണ്?
പേരെന്താണ്?
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ചായ കുടിച്ചോ?
ചായ കുടിച്ച സുഖമാണ്?
സുഖമാണോ? സുഖാണ്. ചായ കുടിച്ച്.
പേര് ചിത്ര ശ്രീനന്ദ.
ശ്രീനന്ദ.
വീട് മലപ്പുറം ജില്ല എടപ്പാള്. ചായ കുടിച്ചു, സുഖാണ്.
വീട് എവിടെയാ?
വീട് എവിടെയാ?
വീട് മലപ്പുറം എടപ്പാൾ.
എടപ്പാള്.
സൈനു ചേച്ചി പുറകിൽ മരം കാണുന്നു.
ഉം ആലപ്പുഴക്കാരന്റെ വീട് എവിടെയാ?
പൊടിയനിയാ പൊടിയനി.
ചേച്ചി പുറകിൽ മരം കാണുന്നു.
പിന്നെ തെങ്ങും കാണണ്ടാവും.
മരം മാത്രമല്ല, അതാ ഈ ഈ ആളെ കണ്ടോ? ഇത് ചേട്ടൻ ഉണ്ടാക്കി വെച്ചതാണ്.
അത് കാണില്ല, അത് കാണില്ല,
ഇത് കാണില്ല, അപ്പൊ തലയൊക്കെ ഉണ്ട്. തല ഇതാ ദാ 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 കാട്ടി തരട്ടെ ഞാന്.
മുടിയാണ് ആ കിടക്കണത്, തൂങ്ങി കിടക്കണത്.
ഇതാ ഇത് ശരിക്ക് കാണാനില്ല, അത് ഉണങ്ങി തുടങ്ങിയിരിക്കണ്.
അത് കാണില്ലേ?
ചേട്ടന്റെ കരവിരുതാണ് അതൊക്കെ.
കഴിഞ്ഞ ദിവസം എടപ്പാൾ വഴി വന്നപ്പോൾ ശ്രീനന്ദയെ കണ്ടതായി ഓർ ഓർമ്മയുണ്ട്. ആരത്?
ആരത് ആലപ്പുഴക്കാരൻ? ഏ കുക്കു ആണോ പറഞ്ഞത്?
ആലപ്പുഴക്കാരനല്ല, കുക്കു. ഉം.
അതെ, കുക്കു. കുക്കു അപ്പാരാ? കുക്കു കുക്കുന്റെ വീട് എവിടെയാ?
ആലപ്പുഴക്കാരൻ ആലപ്പുഴ മണ്ണഞ്ചേരിയാ.
മണ്ണഞ്ചേരി,
അതെന്താ സംഭവം?
മണാഞ്ചേരി.
അത് എവിടെയാണ്?
അറിയില്ലട്ടാ, അറിയില്ല,
ആലപ്പുഴ, ആലപ്പുഴ തന്നെയാണ്.
മണ്ണഞ്ചേരി. മോളെ എത്രാം ക്ലാസ്സിലാണ് ചേച്ചി?
നമുക്കറിയില്ല മോളെ.
ഞാൻ പത്തില്. ടെൻത്തിലാണ് കുട്ടി. അയ്യോ പേടിയാണ് അങ്ങനെയൊക്കെ പറയുമ്പോ.
ആതിര ആതിര പഠിക്കുകയാണോ?
നന്ദുട്ടി ഒന്നും കൂടി ഇങ്ങോട്ട് നീങ്ങി. ആ അമ്മ എടുക്കുന്നു.
അയ്യോ.
ആ
ആലപ്പുഴക്കാരൻ മണ്ണാഞ്ചേരി എന്നല്ലേ എഴുതിയുള്ളത്?
ഉം. ഞാൻ എന്തിന് മെസ്സേജ് അയക്കുന്ന? അയ്യോ ഡീക്കിന്റെ മെസ്സേജ്
എടാ എന്ത്
ആ
ഒക്കെ മുക്കുണ്ട് പോകുന്നുണ്ട്
ചെയ്യാ,
നല്ല ഇതാവുണ്ട് തോന്നുന്നുണ്ട്.
പാവം.
എന്ത് ചെയ്യാനാ
യൂട്യൂബിന് എനിക്ക് എന്നോട് എന്തോ ഒരു പക ഉണ്ട് തോന്നുന്നുണ്ട് യൂട്യൂബിന്.
ആ
ഞാൻ പോണ്ന്ന്. അയ്യോ പോവല്ലടീക്കോ, ഇപ്പൊ വരുണ്ടല്ലോ മെസ്സേജ്.
ചേച്ചി ഇത്രയും ഗ്ലാമർ ഉണ്ടോ? അന്ന് കല്യാണത്തിന് കണ്ടപ്പോൾ എനിക്ക് അത്രയും അങ്ങോട്ട് തോന്നിയില്ല. കല്യാണം അനുമയുടെ കല്യാണം. ആ, ആരത് കുക്കു?
കുക്കു ഇതാരോ അറിയണ ആരോ ആണോന്നുണ്ട്.
ആണാണാണ്.
ആരാണാവോ? ചെലപ്പോ കളിപ്പിക്കാൻ വേണ്ടിട്ട് ഇടുന്ന മെസ്സേജ് ആയിരിക്കും.
നിങ്ങൾ ആലപ്പുഴ ചിറപ്പിന് വന്നായിരുന്നോ?
കുക്കുന്റെ ഒറിജിനൽ പേരെന്താ പറ. എവിടെ വീട് കുക്കുന്റെ?
ചിറപ്പോ എന്ത് സംഭവം?
നിങ്ങൾ ആലപ്പുഴ ചിറ
ആലപ്പുഴ ചിറപ്പോ
വന്നായിരുന്നു?
ചിരാപ്പ ചിറപ്പ എന്ത് സംഭവം?
ഇല്ല, ഞങ്ങൾ ആലപ്പുഴയ്ക്ക് തന്നെ വന്നിട്ടില്ല. രണ്ട് പിള്ളേരായി ചേച്ചി.
രണ്ട് പിള്ളേരായി ചേച്ചി. ആതിര.
ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ട് പിള്ളേരായിരുന്നു. ഓക്കെ, എനിക്കും രണ്ട് പിള്ളേരുണ്ട്.
എന്ത് എന്റെ താഴെ ഒന്നുണ്ട്. അനിയൻ ശ്രീഹരി.
ഇനി ഒന്നുണ്ട്, ചെക്കെ,
ശ്രീഹരി
മൂന്നാം ക്ലാസ് പഠിക്കണേ.
സീറോ പേഴ്സൺസ് ആരോ.
ഡിക്ക് പോവാന്ന് പറഞ്ഞ് പോയി തോന്നുന്നുണ്ട്.
ഡിക്യുവിന് മെസ്സേജ് ഒക്കെ മുക്കണ
അല്ല, അതിപ്പോ എത്രയായാലും അങ്ങനെ തന്നെ. നമുക്കും അതെ, ഡിലേ ആയിട്ടൊക്കെ വരുമ്പോ നമുക്കും ചടയ്ക്കും.
മടുക്കും, ചടക്കും.
ആതിര എവിടെ വീട്?
ഏ രാഹുലിന്റെ ഭാര്യ പറഞ്ഞ പിന്നെ
ആ, രാഹുലിന്റെ ഭാര്യയാണല്ലോ. അപ്പൊ എവിടെ അന്ന് അന്ന് എവിടെ പറഞ്ഞ?
വ- എന്തോ കുന്നിന്റെ മേലെ പറഞ്ഞേ.
ഞാൻ പറഞ്ഞ കുന്നിന്റെ മേലെ, മുട്ടക്കുന്നിന്റെ മേലെയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ഒരുപാട് ആളാ നമുക്ക്.
ചെണ്ടകൊട്ട് ഉണ്ടോ?
ഏ ഓർമ്മയില്ലേ?
ഞാൻ പോകുക, എനിക്ക് ചെണ്ടകൊട്ട് ഉണ്ട്, ബായ്ന്ന്.
സത്യം പറഞ്ഞ ആതിര ഞാൻ പറഞ്ഞേ മറന്നു. അതുകൊണ്ടാട്ടാ ഞാൻ അങ്ങനെ ചോദിച്ചത് പഠിക്കുകയാണോന്ന്.
ആലപ്പുഴക്കാരൻ.
ശ്രീനന്ദ എത്രയിലാ പഠിക്കുന്നത്? ടെൻത്തിലാണ്.
ടെൻത്തിലാണ്.
ഞാൻ പോകുക, എനിക്ക് ചെണ്ടകൊട്ടുണ്ട്.
ഞങ്ങക്ക് പോയി, എനിക്ക് ചെണ്ടകൊട്ടുണ്ട് ബായ്ന്ന്.
ഓക്കെ ഓക്കെ, വന്നതിൽ വന്നതിൽ സന്തോഷം.
ആ ബായ് ഏട്ടാ, ബൈ.
ലൈക്ക് അടിച്ചിട്ട് പോണേ പ്ലീസ്.
ആലപ്പുഴക്കാരൻ.
ആലപ്പുഴക്കാരൻ ചാനലാണോ?
ഈ കുക്കു ആരാ?
സബ് ചെയ്യണേ.
ആതിര കോഴിക്കോടാണ്. കോഴിക്കോടാണ് അത്ര. അപ്പൊ കുന്നിന്റെ മേലെ പറഞ്ഞ നേരത്തെ.
കോഴിക്കോടാണ്.
ഉം.
ആ, ഞാന് ഇങ്ങനെ പറയാൻ നിക്കായിരുന്നു. കോഴിക്കോട് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇവള് മുട്ടൻകുന്ന് എന്ന് പറഞ്ഞപ്പോ ഞാന് പിന്നെ പറയാതിരുന്നതാ.
ഉം. ആലപ്പുഴക്കാരൻ സെഡ് ഹായ്. ഏ പോവാ പറഞ്ഞിട്ട് ഹായ് ഹായ് ബൈ.
മക്കളെന്താ ആതിര? കുക്കു, കുക്കുവിന്റെ പേര് കംപ്ലീറ്റ് ആയിട്ട് പറയേ, എവിടെ സ്ഥലം എന്ന് പറയേ.
അതെ, റിയൽ നെയിം പറയും.
അതെ, കുക്കുവിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ ചിലപ്പം അറിയുന്നുണ്ടാകും ചിലപ്പോ.
കുക്കുവിന്റെ പ്രൊഫൈല് ആ ആരാണ്? ബിക്യു അങ്ങനെ പോയി വന്നിട്ട് ബിക്യു പോയി വന്നിട്ടുണ്ട്.
ഡിക്ക് പോയാ? ഡിക്ക് പിണങ്ങി.
അതല്ല, അതിപ്പോ നമ്മക്കാണെങ്കിലും അങ്ങനെ തന്നെ ഒരു ലൈവില് കേറിയിട്ട്
എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം എന്നെ കണ്ടുപിടിക്കാൻ അല്ലേ?
ആ പിന്നെ കണ്ടുപിടിക്കണ്ടേ.
ആ
കുക്കു ചാനലാണോ?
ഈ അച്ഛാ സൗണ്ട് കുറയ്ക്ക്.
ഞങ്ങളെ സബ് ചെയ്യണേ. ചാനലാണോ എന്ന് പറയോ?
ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്ക്.
ഞാൻ ആരാന്ന് കണ്ടുപിടിക്കും. പ്രൊഫൈല് നോക്കിയാൽ കാണുമോ എന്ന് നമുക്കറിയാം. നോക്കട്ടെ ഒന്ന്.
പ്രൊഫൈല് ആ അമർത്തി.
പ്രൊഫൈല് ചാക്കോച്ചനാണത്?
ച-
ആ, അങ്ങനെ കിട്ടില്ല തോന്നുന്നുണ്ട്.
ആ പേരൊന്ന് വെളിപ്പെടുത്തിക്കൂടെ?
കല്യാണത്തിന് കണ്ടപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ഏത് കല്യാണത്തിന്?
ചേട്ടൻ എന്താ ലൈവിൽ വരാത്തത്?
ചേട്ടൻ ലൈവില് വരില്ല, ചേട്ടന് ഭയങ്കര മടിയാ. ആ രണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കാലങ്ങളായി ഞാൻ കിടന്നിട്ട് കാല് പിടിക്കണേ. ഒന്ന് ചെയ്ത് നോക്ക്, രസമായി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ഒരു രസല്ലേ? നമ്മളിപ്പോ മറ്റുള്ളതൊന്നല്ല, നമ്മളെ സന്തോഷം മാത്രം നോക്കിയാ പോരെ. അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ടാണ് ജസ്റ്റ് ചെയ്തൊന്ന് നോക്കിയോ നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഉം.
അപ്പൊ അങ്ങനെ.
ചിന്നു എന്ന് പറയണ ആതിരേനെയാണ് ആവല്ലേ?
ചിന്നു ആ അതിങ്ങനെ ചിന്നു.
ആണോ? ചിന്നുണ്ട് ഇതില്.
ചെലപ്പോ രാഹുൽ അറിയണ ആരെങ്കിലും ആവും.
ആര്? അല്ല, ചിന്നുന്ന് ഷോർട്ട് നെയിം ആവും ചെലപ്പോ.
ചിന്നു. ഉം.
ആതിരേനെ വിളിക്കുന്നത് ചെലപ്പോ അങ്ങനെയാവും. അപ്പൊ നിങ്ങള് വീട്ടിലല്ലേ? ചിന്നു എന്ന് പറയണ വേറെ ആരും വന്നിട്ടില്ലല്ലോ.
ഞാനുണ്ട്.
ഞാനുണ്ട് ആതിര. അപ്പൊ നിങ്ങള് രണ്ടാളും ഓരോരുത്തല്ലേ? നിങ്ങള് ചായ കുടിക്കാന്ന് പറഞ്ഞ്. രാഹുൽ എവിടെ?
പണി സ്ഥലത്താവും ചെലപ്പോ.
പണി സ്ഥലത്ത് ആണോ?
പണി സ്ഥലത്താവും. ആവും.
ഐ, അവന് ഉച്ചപ്പണിയാണല്ലോ.
ഏ അതെ.
ഉം ഉച്ചപ്പണിയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അത് മാത്രല്ല ഇപ്പൊ റെസ്റ്റ് അല്ലേ? കൈക്ക് വയ്യായിട്ട് അല്ല രാഹുലേ?
അത് പണിക്ക്
ആ അത് ഊരി, അത് ഊരിട്ട് തരണല്ലേ ഇന്നലെ.
എന്താ പൊടി വരുന്നു അവിടെ? ആ വിറക്
അതാ സാധനം ഇട്ടിട്ട്.
അതാണ് കൃഷ്ണ. നാലാളും നാല് ലൈക്കും.
ലേക്ക് പോയാ?
ഡിക്യുണ്ട്.
എനിക്ക് ഓടി പോകുന്നുണ്ട്.
ലേക്ക് വരും തിരിച്ച്.
സൈനു പോയാ? സൈനു
ലേക്കിനോട് തിരിച്ചു വരാൻ പറയും.
സൈന് പോയി, ഡിക്ക് പോയി, ആലപ്പുഴക്കാരൻ പോയി, കുക്കു പോയി.
ഏഹ് കുറച്ച് ആൾക്കാർ ഇതിൽ കേറുന്ന സ്ഥിരം കേറുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും കേറില്ല. ധ്രുവകൃഷ്ണ, പിന്നെ ആരായിരുന്നു അന്ന് കോമഡി പറയണേ?
ആരോമല്.
ധ്രുവകൃഷ്ണ.
ആ അത് ധ്രുവകൃഷ്ണ. നിങ്ങളെ ആരോമല് സന്തൂർ മമ്മി.
പിന്നെ ഒന്ന് പിന്നെ ഒന്ന് ഡി ക്യു, സൈനു ഒക്കെയാണ് സ്ഥിരമായിട്ട്.
ഉം.
ഇപ്പൊ പിന്നെ രാഹുൽ കേറുന്നുണ്ട്.
പിന്നെ അഷ്കു. സത്
സത്യം പറഞ്ഞോ, നിങ്ങളല്ലേ ഇന്നത്തെ പണിമുടക്കിന് പിന്നിൽ?
അതാ ധ്രുവകൃഷ്ണ
ധ്രുവകൃഷ്ണ ഇപ്പട് പറഞ്ഞു വായി
അയ്യോ, ഇത് അന്നും ഇങ്ങനെ
ഒളിച്ചി
ഇട്ടിട്ടുള്ളൂ.
തന്നെ.
ഒളിച്ചിരിക്കുന്നു.
എടാ ചെക്ക, അന്നും ഇങ്ങനെ തന്നെ. അന്ന് പറഞ്ഞിങ്ങോട്ട് വായലേക്ക് നാവിടാനാണല്ലേ അപ്പ എത്തി. ഇതാ ഇപ്പോഴും അങ്ങനെ തന്നെ.
സത്യം പറഞ്ഞോ, നിങ്ങളല്ലേ ഇന്നത്തെ പണിമുടക്കിന് പിന്നിൽ?
നല്ല ആയുസുണ്ട് എന്തായാലും ട്ടാ.
ഉണ്ടായിരിക്കട്ടെ.
അതെ.
നിങ്ങളല്ലേ ഇന്നത്തെ പണിമുടക്കിന് പിന്നിൽ?
ആ, ഞങ്ങൾ തന്നെയാണ് ഇന്നത്തെ പണിമുടക്കിന് പിന്നിൽ.
ഒളിച്ചിരിക്കുന്നു, ഒളിച്ചിരിക്കുന്നു.
അയ്യ.
ദേ ഓരൊക്കെ വിളിച്ചാലേ വരുള്ളൂ.
ഞങ്ങക്ക് പകല് ലൈവ് ഇടാൻ വേണ്ടിട്ട് ഞങ്ങള് പണി
അതല്ലടാ,
ഏ ഇനി
മുടക്കിയതാണ്.
ഇതാ വിളിച്ചാലേ വരുള്ളൂ.
പേരെടുത്ത് വിളിച്ചാലേ വരുള്ളൂ. ഇനി നമുക്ക് ആദ്യം വിളിക്കാം.
ആ,
ആദ്യം വിളിക്കണം.
എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയായിരുന്നു?
ഇപ്പൊ ഒരു ലിസ്റ്റ് ഇങ്ങനെ ഇറക്കിയിരുന്നു. അപ്പൊ ഇതിന് ബിലാല് ഹായ് hi Bilal.
ആ, ബിലാല് വരാറുണ്ട്. ബിലാല് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ബിലാലെ വിശേഷം പറയേ.
Bilal Bilal
ഇവരൊക്കെ വ- വരുന്ന ആൾക്കാരാണ്.
how are you? We are fine.
I am fine.
തല്ലിക്കൊന്നാലും ഞാൻ ചാവില്ല എന്നല്ലേ, ഭയങ്കര ആയുസാണ്.
തല്ലിക്കൊന്നാലും ഞാൻ ചാവില്ല എന്നല്ലേ? ഭയങ്കര ആയുസാണ്. ആയുസുണ്ടാവട്ടെ, തല്ലിക്കൊന്നാലും ചാവണ്ട. അയ്യോ അയ്യോ.
ബിലാൽ കാലടി.
കാലടി,
ഏ
ഏ?
ഏ
കാലടി ബിലാല.
ആ ഏട്ടൻ എങ്ങോട്ടോ പുറത്തേക്ക് പോയി.
ആതിര ഏട്ടൻ എങ്ങോട്ടോ പുറത്തു പോയിന്ന്. ചായ കുടിച്ചിട്ട് പുറത്തു പോയി.
ആ ഓക്കെ ഓക്കെ ആതിര, ആ അതന്നെ, രണ്ടാളും കേറിയിട്ടുണ്ടെന്നാല്.
കാലടി എവിടെ? ബിലാല് പി വിയോ? Kalady
Bilal P V Kalady.
ആരാ?
Kalady original name ഒന്ന് പറയൂ. ബിലാൽ തന്നെയാണോ? ബിലാൽ കാലടി.
ലൈക്ക് ഇട്ടു കേട്ടോന്ന്. Thank you.
Like ഇട്ടൂന്ന്, thank you.
എറിഞ്ഞ കല്ല് ഇങ്ങോട്ട് തന്നെ തിരിച്ചെറിയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Dhruvakrishna like ഇട്.
ഏ എറിഞ്ഞ കല്ല് ഇങ്ങോട്ട് തന്നെ തിരിച്ചെറിയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കല്യാണത്തിന്റെ അന്ന് എറിഞ്ഞ കല്ല് അങ്ങോട്ട് തന്നെ എടുത്തെറിഞ്ഞു.
എറിഞ്ഞ കല്ല് തിരിച്ചിട്. ഞങ്ങക്ക് മനസ്സിലായില്ലട്ടാ.
അതെ അതെ അതെ,
എറിഞ്ഞ കല്ല് ഇങ്ങോട്ട് തന്നെ തിരിച്ചിടുന്നതിന്
തിരിച്ചെറിയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
I don't know.
ഇപ്പോഴുള്ള ക്ലാസ്സിലുള്ള ആരെങ്കിലും.
ലൈവ് ഉഷാറല്ലേ?
കല്യാണത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓ ലൈവ് ഉഷാറങ്ങളൊക്കെ വരണ്ട, എന്തെങ്കിലും എല്ലാം ഉഷാറാവുള്ളൂ.
വിശേഷം.
ലൈവ് അതിന് എപ്പോഴും കേറാറില്ല. ഇന്നലെ കേറി, അപ്പൊ റേഞ്ച് ഇല്ല. ആ പിന്നെ എപ്പോഴാ കേറിയത്? കുറച്ച് ദിവസം മുന്നേ കേറിയോ? ഇല്ല, അങ്ങനെ
നിങ്ങളെ ലൈവിൽ ഇരുന്നാൽ സമയം പോകുന്നത് അറിയില്ല, അതുപോലെ തന്നെയാണ് നെറ്റും.
തെറ്റു.
ലച്ചൂസ് ഹായ് ഹായ് ലച്ചൂസ്.
ആരെ ലെക്ചർ?
ആ
ആ
ലച്ചൂസ് ലച്ചൂസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ?
എന്റെ നാട് അറിയോ?
പറ. എന്റെ നാട് അറിയോ?
കാലടി. ഇത് ഏത് കാലടിയാ? ഇവിടുത്തെ കാലടിയാണോ? ഇനി വേറെ എവിടെയെങ്കിലും കാലടിയാണോ?
അന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ മറക്കുകയാണ്, വേറെ ഒന്നുമല്ല. സത്യം പറഞ്ഞ ഇനി ആരോ അതുപോലെ ആരുടെ ലൈവില് കേറിയപ്പോ ഇതുപോലെ അവര് ബുക്കും പേനയിട്ട് ഇരിക്കണേ.
ബിലാൽ പി വി എഴുതി പിടിച്ചേക്കണേ. സുബൂസ് ഹായ്.
ഹായ് സുബ്ബു, ലൈവിലേക്ക് സ്വാഗതം.
സുബുന്റെ രാ രാവിലെ ലൈവിൽ ഇരിക്കല്ലായിരുന്നു നിങ്ങള്.
സുബ്ബു ഹായ്.
സുബൂസേ
കണ്ണു തള്ളിയോ?
എങ്ങനെ?
ആ എന്നിട്ടില്ലേ അവരാ ലൈവില് പേനയും പുസ്തകവും വെച്ചിട്ട് ഇരിക്കുക. എന്നിട്ട് ഈ ലൈവില് അവരെന്നെ സപ്പോർട്ട് ചെയ്യണവരെ ഒക്കെ എഴുതിയിട്ട്.
അത് കമന്റ്
ലച്ചൂസ് എവിടെയാണ് പ്ലേസ്?
എവിടെയാണ് പ്ലേസ്? മലപ്പുറം ജില്ല എടപ്പാളാണ്. എന്താണ് വിശേഷം?
സുബൂസ് എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം സുബ്ബു.
നല്ല വിശേഷം. രണ്ടിനും മറവിയുടെ അസുഖമുണ്ട്. രണ്ടിനും മറവിയുടെ അസുഖമുണ്ട്. പൊന്നാനി.
എനിക്കാണ് മറവി.
ആ പൊന്നാനി ഇന്നലെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആ പൊന്നാനി പൊന്നാനി ഇ- ഇന്നലെ വന്നിട്ടില്ല. ഇന്നലെ അല്ലല്ലോ ബിലാല്, അന്നുണ്ടായിരുന്നു ബിലാലിന്.
ഇന്നലെ വന്നിട്ടുണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട് ഈ പേര്.
ഇല്ല. ഉം.
സോറി, മറന്നതില് സോറി, എനിക്ക് ഓർമ്മയില്ലായിട്ടാണ്.
സുബൂസിനെ കണ്ണു ഏ ഓക്കെ.
കണ്ണു കുറിച്ചുവിടുന്നത്.
രണ്ടിനും കണ്ടിട്ട്
ധ്രുവകൃഷ്ണ പോയാ? ഡിക്ക് പോയാ? എല്ലാവരും പോയാ? ആകെ മൂന്നാളേ ഉള്ളൂ.
ആതിര ആൻഡ് ആതിര ആൻഡ് രാഹുൽ പോയോ? ഭാര്യ ഭർത്താവിനെ ഒപ്പം വിളിച്ചതാ. സുബൂസ്
സുബൂസ്
ഏ
സുബൂസ്
ലൈൻ അടിക്കാൻ മറന്നാലും സബ് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓ കുക്കു.
ആരാണത്? കുക്കു.
എടാ സുബൂസ്
കുക്കുവിന്റെ ഒറിജിനൽ നെയിം പറഞ്ഞില്ലേട്ടാ.
ആ അത് പറഞ്ഞു.
സുബു സ്റ്റിക്കർ വിട്ട് കളിക്കുന്നുണ്ട്.
സുബൂസ് ചായ കുടിച്ചോ സുബൂസ്?
ഡിക്ക് ചിലപ്പോ മെസ്സേജ് ഉണ്ടാവും.
പോവ് കാണാതിരിക്കില്ലേ?
ആ കാണാത്തതാവും പാവം.
അല്ല, ദേഷ്യം പിടിച്ചിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഒന്നും വരുന്നില്ല പറഞ്ഞിട്ട്.
പോണ്. കൊച്ചു കള്ളി, എന്നിട്ട് വേണം എന്നെ കണ്ടുപിടിക്കാൻ, അതിനല്ലേ പേര് ചോദിക്കുന്നത്.
ആ പക്ഷെ അറിയാതെ എങ്ങനെ എങ്ങനെ ആരാണെന്ന്.
ആരത്? അതെ,
ചായ കുടിക്കാറില്ല. ആ ഞങ്ങളും കുടിക്കാറില്ല ചായ. നല്ലതാ ചായ കുടിക്കണ്ട,
നല്ലതാ.
ഞങ്ങൾ രണ്ടാളും കുളിക്ക കുടിക്കലില്ല.
നല്ലതാ മാമി.
ഞാൻ ആദ്യമായി ഇന്നലെയാണ് നിങ്ങളുടെ ലൈവിൽ കയറിയത്, എന്നിട്ടും നിങ്ങൾ എന്നെ മറന്നു.
ഞാൻ ആദ്യമായി ഇന്നലെയാണ് നിങ്ങളുടെ ലൈവിൽ കയറിയത്, എന്നിട്ടും നിങ്ങൾ എന്നെ മറന്നു.
ഉം, ഞാൻ പറഞ്ഞില്ല ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നെന്ന്.
സത്യമായി എന്റെ മറവി മനസ്സിലായില്ല സത്യമായിട്ടും.
എനിക്ക് കുറച്ചെങ്കിലും.
Sorry sorry. ഇനി ഇനിയിപ്പോ ഡീറ്റെയിൽ ഇതുപോലെ എഴുതി വെക്കണോ സത്യം പറയാച്ചാല്. ഞാൻ ആദ്യമായി ആണ് കണ്ടത്.
ഓക്കെ, വരാം തോന്നു.
ഓക്കെ വരാം ടോന്ന്.
പോവാണോ ബിലാൽ?
ബിലാല് പോവല്ലേ, എവിടേക്കാ പോണത്?
Only juice. ആ അത് നല്ലതാ, ഹെൽത്ത്.
ഓൺലി ജ്യൂസ്. ആ അത് അത്ര നല്ലതൊന്നല്ല, ജ്യൂസും അത്ര നല്ലതല്ല കേട്ടാ.
അല്ല, മധുരം മധുരം ചേർക്കാത്തത് നല്ലതാണ്.
അത് ചായനേക്കാൾ കൂടുതല്. ആ
ലച്ചൂസ് മോൾ എത്രയില്ല? ടെൻത്തിലാണ്.
പാട്ട് പാടുന്നുണ്ടോ?
പാട്ട് പാടുന്നുണ്ടോ?
പണിമുടക്കിൽ കൂടെ ഹർത്താലുമുണ്ട്.
പണിമുടക്കിന്റെ കൂടെ ഹർത്താലും ഉണ്ടാവുമോ എന്ന് അറിയാനാണ്.
ഇല്ല, പാടില്ല. പാട്ട് നിർത്തിയായിരുന്നോ?
പാട്ട് നിർത്തി, പാട്ട് നിർത്തിയില്ലട്ടാ.
പാട്ട് നിർത്തി,
പാട്ട് നിർത്തിയത്. പാട്ട് ഇന്നിവിടെ കരോക്കെ ഗാനമേളയായിരുന്നു ഇവിടെ ഏട്ടന്റെ
അച്ഛൻ
പാട്ട് നിർത്തി.
വക. അങ്ങനെ ഇന്ന് കംപ്ലീറ്റ് രാവിലെ മുതലേ പാട്ട് തന്നെയായിരുന്നു, നല്ല വൈബായിരുന്നു.
മോണി എല്ലാം ആവാറായി.
മോണി എല്ലാം ആവാറായി.
മോണിറ്റൈസേഷൻ ആവാനായി.
ആ.
I hate sugar.